ശബരിമല ഉൾപ്പെട്ട വനമേഖലയിൽ ആയുധധാരികളായ അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യമെന്ന സംശയം. വന അതിർത്തികളിലെ വീടുകളിൽ മോഷണം പതിവാകുന്നു. ഗൂഡ്രിക്കൽ, വടശേരിക്കര എന്നീ റേഞ്ചുകളിലെ വനത്തിനോട് ചേർന്ന വീടുകളിലാണ് ഒരു വർഷത്തോളമായി മോഷണം നടക്കുന്നത്. ഭക്ഷ്യവസ്തുക്കളും നിത്യോപയോഗ സാധനങ്ങളുമാണ് മോഷണം പോകുന്നത്. ഇതിന് പിന്നിൽ മാവോയിസ്റ്റുകളോ തമിഴ്നാട്ടിൽ നിന്നുള്ള വന്യമൃഗവേട്ടക്കാരോ ആണെന്നാണ് സ്ഥലവാസികളുടെ സംശയം. പെരിയാർ കടുവ സങ്കേതത്തിന്റെ ഭാഗമായ കൊച്ചുകോയിക്കൽ, ഗുരുനാഥൻ മണ്ണ്, ആങ്ങമൂഴി എന്നിവിടങ്ങളിലെ വീടുകളിലാണ് മോഷണം പതിവായത്. വീട്ടിൽ ആളില്ലാത്ത സമയങ്ങളിൽ പകൽ സമയത്തും മോഷണം നടത്തുന്നുണ്ട്. ആയുധധാരികളായ അജ്ഞാത സംഘത്തെ ഭയന്നാണ് വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന ഇവർ കഴിയുന്നത്. പോലീസും വനം വകുപ്പും പ്രദേശവാസികളും സംയുക്തമായി വനത്തിൽ തിരച്ചിൽ നടത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വനത്തിനുള്ളിൽ ആദിവാസികൾക്ക് ഒപ്പം ആരോ ഒരു സംഘം ഉണ്ടെന്നുള്ളത് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പം ഈ നട്ടാപ്പകൽ നടക്കുന്നെങ്കിൽ ഇനിയും രാത്രി നടക്കത്തില്ലെന്ന് പറയാൻ പറ്റുമോ? മഴ സമയം നമ്മളൊക്കെ തന്നെ താമസിക്കുന്നവരും ഈ തൊട്ടടുത്ത് ഇത്രയും തൊട്ടടുത്ത് താമസിക്കുന്നിടത്ത് ഇത്രയും സംഭവങ്ങൾ നടക്കുവാണെങ്കിൽ പിന്നെ ആൾതാമസം ഇല്ലാത്തടത്ത് വരുമ്പോൾ എങ്ങനെ ആയിരിക്കും?
നിങ്ങൾ എങ്ങനെ തെരച്ചിൽ ഉദ്ദേശിക്കുന്നത്?
തെരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും വനമെല്ലാം പരിശോധിക്കാനായിട്ട് നാട്ടുകാർ സഹിതം ഇറങ്ങുമെന്നേ. എല്ലാവരും കൂടെ കൂടി ഈ വനം ഒന്ന് പരിശോധിക്കണം.
കഴിഞ്ഞ മുമ്പത്തെ ഞായറാഴ്ച ദിവസം രാവിലെ ഞാൻ എന്റെ വീട്ടിൽ ഞാനും എന്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. രാവിലെ ഭാര്യ മലയാലപ്പുഴ ഞങ്ങളുടെ ചേട്ടത്തിൽ വീട്ടിൽ പോയി ഒരു 8:30 ബസ്സിന് പോയി. ഞാൻ 9, 9:30 ആയപ്പം അപ്പുറത്തെ ഗുരുനാമല ജംഗ്ഷൻ ചായക്കടയിൽ പോയി. പോയിട്ട് എന്നും എല്ലാ ദിവസവും പോകുന്ന പോയിട്ട് ഒരു 11 മണി ഞാൻ തിരിച്ച് വന്നപ്പം എന്റെ വീട്ടിലെ ഫ്രണ്ടിലെ കതകൾ പൂട്ടി വെച്ചപ്പോൾ കതക് തുറന്ന് അകത്ത് കയറുമ്പോൾ എന്റെ അടുക്കള വാതിലെല്ലാം തുറന്ന് കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ കിടക്കുന്ന റൂമിന്റെ ഒരു ജനൽ വെട്ടിപ്പൊട്ടിച്ചിട്ട് അത് തടി ഇതായിരുന്നു അത് വെട്ടിപ്പൊട്ടിച്ചിട്ട് അകത്തൊരു അലമാരയിൽ തള്ളി നീക്കിയിട്ട് അവിടെ ഇറങ്ങിയിട്ട് ഐ പി എസിക്കകത്ത് 10,000 രൂപ എടുത്ത് ആ അടുക്കളയ്ക്കകത്തുണ്ട് നമ്മളെ വീട്ടിൽ വേണ്ടുന്ന അരി സാധനങ്ങൾ സർവ്വ സാധനങ്ങളും എടുത്ത് 3 വെട്ടുകത്തി എല്ലാം എടുത്ത് ഇതിലൂടെ നമ്മുടെ വീടിന്റെ മേലത്ത് ഒരു 100 മീറ്റർ മേലോട്ട് കയറിയപ്പോൾ വനമാണ്. വനത്തിന്റെ അവിടെ വലിയ പാറക്കെട്ട വരെ ആൾക്കാർ സാധനമായിട്ട് പോയേക്കുന്നത് നമ്മൾ കുറേ ആൾക്കാർ പോയി കണ്ടു. അപ്പോൾ ഇതിന്റെ മറുകുഴിക്ക് ഇഷ്ടംപോലെ ആൾക്കാർക്ക് വന്ന് പാത്ത് കിടക്കാൻ സൗകര്യമുണ്ട്. ഇത് മാവോയിസ്റ്റുകളോ ആണോ അതിലെ ആദിവാസികളോ എനിക്ക് സംശയമുണ്ട്.
News bureau, Pathanamthitta. Padmashri Central School, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ +1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.